അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാഹ്, നമ്മുടെ യാത്ര കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പരിചയപ്പെടുത്തുന്നു. സമസ്തയുടെ പ്രധാനപ്പെട്ട ഇപ്പോൾ നമ്മളെല്ലാവരും ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന, അതുപോലെ തന്നെ നമ്മളെല്ലാവരും ജനമനസ്സ് ഏറ്റെടുത്ത തഹിയ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഒരുപാട് സംഭാവനകൾ ചെയ്യുന്നു. പക്ഷെ അതിൽ നമ്മുടെ യാത്രയിൽ നൂഞ്ഞേരി ദർസിലാണ് എത്തിയിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ദർസാണ്. ഒരുപാട് നൂറ്റി ഇരുപതോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ദർസിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അഷ്റഫ് ഖാസിം ഉസ്താദിന്റെ ദർസിലാണ്. മാഷാ അല്ലാഹ്. ഇവിടെ ഉസ്താദ് അവർ പറയാണ് ഞങ്ങളുടെ ദർസിന്റെ തഹിയ ഉദ്ഘാടനം നമ്മുടെ ഈ യാത്രയിൽ തന്നെ അവർ ചെയ്യാണ്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൽ പങ്കാളികളായ എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മള് അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. കേരളത്തിൽ ഒരുപാട് പള്ളി ദർസുകൾ നമ്മൾ സഞ്ചരിച്ചു, അതുപോലെ തന്നെ കോളേജുകളും സഞ്ചരിച്ചു. ഇതൊരു പള്ളി ദർസാണ്, ഒരു പള്ളി ദർസിന്റെ ക്യാമ്പസാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ കഴിയില്ല, കാരണം ഒരു വ്യത്യസ്തമായിട്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും. മാഷാ അല്ലാഹ്, ഇവിടുത്തെ ഒരു ലൈബ്രറിയാണ്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ലാബാണ്. വിദ്യാർത്ഥികൾ, ദർസ് വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനമായിട്ട് വിദ്യാർത്ഥികളുടെ പഠന പുരോഗതിക്ക് വേണ്ടിയിട്ട് നൂഞ്ഞേരി ദർസിലാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട നൂറ്റി ഇരുപതോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ദർസാണ്. ബഹുമാനപ്പെട്ട അഷ്റഫ് ഖാസിം ഉസ്താദിന്റെ ദർസാണ്. മാഷാ അല്ലാഹ്, ഇവിടുത്തെ വിദ്യാർത്ഥികളും ഉസ്താദിന്റെ കീഴിൽ തന്നെ ഇപ്പൊ തന്നെ നമ്മുടെ യാത്രയുടെ ഭാഗമായിട്ട് ഇവിടെ നമ്മുടെ തഹിയ ഫണ്ട് ശേഖരണം അതുപോലെ തന്നെ അതിലേക്ക് ഭാഗമാവുകയും ചെയ്തല്ലോ. മാഷാ അല്ലാഹ്, അതിലുപരി ഈ നൂറ്റി ഇരുപത് കുട്ടികൾ പഠിക്കുന്ന ഈ ദർസ് നമ്മൾ മലപ്പുറം ജില്ലയിലാണെങ്കിൽ മറ്റിടത്താണെങ്കിൽ ഒരു പത്ത് കുട്ടികൾ പതിനഞ്ച് കുട്ടികളാകുമ്പോൾ തന്നെ ക്യാൻറ്റീൻ സമ്പ്രദായത്തിലേക്ക് പോകും. മാഷാ അല്ലാഹ്, ഇവിടെ നൂറ്റി ഇരുപത് കുട്ടികളോളം പഠിക്കണ ഈ ദർസിൽ എല്ലാ മൂന്ന് നേരവും അല്ലേ, മൂന്ന് നേരവും വീടുകളിലാണ് ഭക്ഷണം. അതാണ് പാരമ്പര്യം. മാഷാ അല്ലാഹ്, അത് ഞാൻ ഇവിടുത്തെ പ്രിയപ്പെട്ട നാട്ടുകാരുണ്ട്, ഉമറാക്കളുണ്ട്, അവരെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. അല്ലാഹു തആല ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ പിന്നെ കൂടുതൽ ദ്വാ എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താ ഇത് ഇവരെ ഈ മുത്തല്ലിമീങ്ങളും ഉസ്താദിന്റെ പ്രാർത്ഥന നിങ്ങൾക്ക് മതി. പിന്നെ അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇതിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവർ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതായത് നാട്ടുകാരായ മുത്തല്ലിം ദർസ് എന്നുള്ളതിനപ്പുറം നാട്ടുകാരായ വിദ്യാർത്ഥികൾക്കും ഉപകാരപ്പെടുന്നതല്ലേ? അതെന്താ സംഭവം?
ഉസ്താദിന്റെ കീഴിൽ നൂറ്റി ഇരുപതോളം മുത്തഅല്ലിമീങ്ങൾ പഠിക്കുകയും ഈ ദർസിന്റെ കീഴിൽ ഹിറ എന്ന സമ്പ്രദായം കെട്ടിപ്പടുക്കുകയും അൽഹംദുലില്ലാ ഇന്ന് നമ്മുടെ കീഴിൽ അഞ്ചാറ് ആറ് ബ്രാഞ്ചുകളും ഒരു കോളേജ് ശ്രീകണ്ഠാപുരം പഴയങ്ങാടിയിൽ ഒരു ഒരു കോളേജുമുണ്ട്.
ഉം. ഉം. ഉം.
അൽഹംദുലില്ലാ ഈ ഹിറ എന്ന സമ്പ്രദായം മുത്തഅല്ലിമീങ്ങൾ മാത്രം ഉപയോഗപ്പെടുത്തുക എന്നതിലുപരി ഉസ്താദിന്റെ ചിന്തകളും ആശയങ്ങളും പിറകിലായിട്ട് ഉസ്താദിന്റെ പൂർണ്ണ സാന്നിധ്യത്തോടു കൂടി നാട്ടുകാരായ യുവാക്കൾക്കും അതുപോലെ തന്നെ ചെറുപ്പക്കാർക്കും എല്ലാവർക്കും കൂടിയിട്ട് എല്ലാ എല്ലാ ആഴ്ചയും ചൊവ്വാഴ്ച മഗ്‌രിബ് നിസ്കാരാനന്തരം തുടങ്ങിയിട്ട് ഒരു എട്ട് മണി വരെ നടക്കുന്ന ഒരു ഉസ്താദിന്റെ ഹിദായ ക്ലാസ് ഉണ്ട്.
ഉം.
അവിടെ അവിടുന്ന് പഠിപ്പിക്കുന്നത് ഖുർആന്, ഖുർആനിന്റെ ആശയങ്ങൾ, അതിന്റെ ഉള്ളിലേക്ക് ആഴ ആഴത്തിലിറങ്ങിയിട്ടുള്ള ചിന്തകളാണ്. ഇന്ന് നമ്മുടെ കാലത്തൊക്കെ ഇല്ലാതായി പോകുന്ന ചിന്തകളും അത് തന്നെയാണ്. എത്രമാത്രം ഖുർആന് നമ്മുടെ സമുദായത്തിന് എത്രമാത്രം നമ്മൾ പഠിക്കേണ്ടതുണ്ട് എന്ന പൂർണ്ണമായ ചിന്തകൾ അതൊക്കെ ഉസ്താദ് ഇവിടുന്ന് കൃത്യമായിട്ട് നമ്മുടെ നൂഞ്ഞേരി മഹല്ല് നിവാസികൾക്ക് ഉസ്താദ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഞാൻ ചോദിക്കണമെന്ന് വെച്ചാല് ഇതിനൊക്കെ ഇത്ര സപ്പോർട്ടും ഇതിന് ഫണ്ടും കാര്യങ്ങളൊക്കെ നാട്ടുകാരനാണ്.
അൽഹംദുലില്ലാ, അതൊക്കെ നാട്ടുകാരുടെ പൂർണ്ണ സപ്പോർട്ട് കൂടി തന്നെയാണ്.
ഇവിടെ ബഹുമാനപ്പെട്ട ഉസ്താദ് ഉസ്താദിന്റെ മുമ്പിൽ ഇങ്ങനെ പറയാൻ പാടില്ല കേട്ടാ, നമ്മള് അനാദരവാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഉസ്താദ് ജംഇയ്യത്തുൽ മുദരിസീൻ സംസ്ഥാന അവാർഡൊക്കെ നേടിയ മഹാമനീഷിയാണ്. ഉസ്താദിന്റെ ശിഷ്യന്മാരാണ് ഈ കാണുന്ന ഇതൊക്കെ. ഉസ്താദ് നമ്മളെ വീഡിയോയിൽ ഉസ്താദ് നിൽക്കണം, ഉസ്താദിനെ പരിചയപ്പെടുത്തി കൊടുക്കണം. ഉസ്താദ്മാരെ മുദരിസ്മാരെ കൂട്ടത്തിൽ ഉസ്താദ് നല്ല അറിയപ്പെട്ട ആളാണ്, പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ അറിയപ്പെട്ട ആളാണ്. പക്ഷെ പൊതുജനങ്ങൾക്കിടയിൽ, അതായത് കണ്ണൂരിനപ്പുറം നമ്മൾ വീഡിയോ കാണുന്ന ആളുകളുണ്ടല്ലോ, മലപ്പുറക്കാരും മറ്റുള്ളതും മറ്റുള്ള കേരളത്തിൽ നിന്ന് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നമ്മൾ വീഡിയോ ഇനിയിപ്പോൾ കാണാൻ പോകണല്ലോ. അപ്പൊ ഇൻഷാല്ലാ അവരൊക്കെ നമ്മൾ ഈ നൂഞ്ഞേരി ദർസ് പരിചയപ്പെടട്ടെ. പക്ഷെ പിന്നെ എന്താ വ്യത്യസ്തമായിട്ട് ഇവിടെ നിങ്ങൾക്ക് നമ്മളുടെ, അതായത് മറ്റുള്ള ദർസുകളിലും ഇവിടുന്ന് ഇത് കണ്ടു പഠിക്കണം എന്ന് പറയാൻ മാത്രമുള്ളത്
മറ്റുള്ള ദർസുകളിൽ നിന്നും കണ്ടു പഠിക്കുക എന്നുള്ളത് എല്ലാ ദർസുകളിലും കിതാബിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക, കിതാബിൽ മാത്രം പഠനം കൊടുക്കുക എന്നതിലുപരി ഉസ്താദ് ഇവിടുന്ന് മതഭൗതിക വിദ്യാഭ്യാസങ്ങൾ ഒരുപോലെ തന്നെ കൊടുക്കുന്നുണ്ട്. അഥവാ കിതാബുകൾ യാതൊരു കുറവും വരാതെ ഒരുപാട് ഭൗതികത്തിലും ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ ഒരു മുത്താലിം ഒരു കോളേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ മുത്താലിമിന് എന്തൊക്കെ ആവശ്യമുണ്ട്, ഇന്നിന്റെ കാലഘട്ടത്തിൽ എന്തൊക്കെ ആവശ്യമുണ്ട്, അതൊക്കെ ഉസ്താദിന്റെ ശീർഷകത്തിൽ നിന്നും ഉസ്താദ് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഇവിടുത്തെ വനിതകൾക്കും പുറം നാടുകളിൽ നിന്നൊക്കെ വരുന്ന ഒരുപാട് കുട്ടികൾ വരുന്ന വനിതകൾ വരുന്ന ഒരു സമ്പ്രദായമുണ്ട്, തർബിയ കോഴ്സ് എന്ന് പറയും. ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ വന്നിട്ട് ക്ലാസ്സും ബാക്കിയുള്ള ദിവസങ്ങളിൽ ഓൺലൈനുമായിട്ട് ആ കോഴ്സ് കൊടുക്കുന്നുണ്ട്.
ഓൺലൈനിൽ.
ഓൺലൈനിൽ.
അത് തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടം ഓൺലൈൻ, അതായത് നമ്മളിപ്പോ ഒന്ന് പറഞ്ഞതാ, നമ്മള് ഇത് അത്യാവശ്യം വലിയ ദർസ്, നൂറ്റിരുപതോളം വിദ്യാർത്ഥികളുടെ ദർസ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. പക്ഷെ നമ്മൾ ഈ വീഡിയോ പതിനായിരങ്ങള് ലക്ഷങ്ങൾ കാണാൻ പോവാണ് ഇൻഷാ അല്ലാഹ്. അപ്പം ഇത് അങ്ങനെ ഓൺലൈൻ വിഭാഗത്തിലും പഠനങ്ങൾ മുന്നോട്ട് വരുമ്പോഴാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതൽ സുവ്യക്തമാവുക.
എനിക്ക് പറഞ്ഞിട്ട് എ ടു സെഡ് എന്ന് തന്നെ പറയാം.
ഉം.
നമ്മുടെ ദർശനം സംബന്ധിച്ചിട്ട് നമ്മൾ നിൽക്കുന്ന ഈ ഹിറ സെന്റർ, ഹിറാ സെന്റർ, ആ പേര് പോലും ഒരു ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന പേരാണ്.
ഉം. ഉം. ഉം.
ഇതുപോലൊരു നമ്മുടെ നാട്ടിലെ ഒരു വ്യക്തി പൂർണ്ണമായി സ്വന്തം ഉത്തരവാദിത്തം സ്പോൺസർ ചെയ്തൊരു ബിൽഡിംഗ് ആയത് രണ്ട് മൂന്ന് നിലകളിലായിട്ട്.
ഉം.
അതുപോലെ ഇവിടെ നിൽക്കുന്ന കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ ഉസ്താദ് കണ്ടോന്നറിയില്ല, അവിടെ ഈ അതിൻ്റെ ഒരു ചെറിയ ക്യാബിനുണ്ട്.
ഉം.
അതിലെല്ലാ ആധുനികമായിട്ട് ഡിജിറ്റലായിട്ട് ചെയ്യാൻ കഴിയുന്ന വോക്കൽ മറ്റേ ശബ്ദത്തിന്റെ ഇതും മറ്റേ ഡിജിറ്റലൈസേഷൻ അങ്ങനെയല്ല, ക്യാമറ എല്ലാ കാര്യങ്ങളും എ ടു സെഡ് സംവിധാനങ്ങൾ നിങ്ങളെ കാണുന്ന റൂമിലുണ്ട്.
ഉം.
പിന്നെ അവിടെ എല്ലാവരും പറയുന്ന ഹൈലൈറ്റ് തന്നെയാണ് ഉസ്താദ് പറഞ്ഞത്. കാരണം ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇവിടെ വരുന്നവരെല്ലാം ഇന്ന് മിക്ക പരിപാടികളും ഉസ്താദിന്റെ നേതൃത്വത്തിലും സഹകരണത്തോടെ കുട്ടികളുടെ സഹകരണത്തോടെ ഈ ദർസിൽ എല്ലാ പരിപാടിയും, അതുപോലെ തന്നെ സംസ്ഥന്റെ മിക്ക പരിപാടികളും ഇന്ന് ഹിറാ സെന്റർ നടത്തപ്പെടുന്നിട്ട് ഒരുപാട് പരിപാടികൾ നടത്തപ്പെട്ടിട്ടുമുണ്ട്.
ഉം.
എല്ലാ നിലയിലും പൂർണ്ണമായ രീതിയിൽ, അതാണ് ആദ്യമേ പറഞ്ഞത് എ ടു സെഡ് എന്ന് തന്നെ പറയും ഒരു ദർസിനെ സംബന്ധിച്ചിട്ട്.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. അപ്പോ പിന്നെ ഇത് പാരമ്പര്യ പള്ളി, അത് ഇത്ര നമ്മളിത് കാണുമ്പോൾ ഒരു ഭൗതിക കോളേജ് ആയിരിക്കും, പക്ഷെ പാരമ്പര്യത്തിന്റെ തനിമയിലൂന്നി നമ്മുടെ ഉസ്താദിനോടും നമ്മുടെ കുട്ടികളോടും ചോദിച്ചു നിങ്ങൾക്ക് ഇന്റർവ്യൂ ചെയ്തിട്ടാണ് എടുത്തത്. അല്ല, ഒരു ദർസിന്റെ ഒരു പാരമ്പര്യമുണ്ട്, പൊതുവെ ഒരു പൊന്നാനി സിലബസിന്റെ ഒരു പാരമ്പര്യമുണ്ട്. അതായത് ദർസുകളിൽ ഇന്റർവ്യൂ ചെയ്യുന്ന സ്വഭാവമില്ല. കാരണം ഏത് കുട്ടിയാണ് അള്ളാഹു താലാന്റെ ഇൽമില് ദീനില് പണ്ഡിതനാവുക എന്ന് പറയാൻ പറ്റൂല. ഇപ്പൊ ഒരു കുട്ടീനെ ഇന്റർവ്യൂ ചെയ്യാണ്, ആ കുട്ടീനക്ക് കിട്ടിയില്ല, പക്ഷെ ആ കുട്ടീനെ ഒഴിവാക്കി. പക്ഷെ ആ കുട്ടി പിന്നെ വേറെ ഏതെങ്കിലും തെറ്റിലേക്ക് പോകണ കാരണം നമ്മൾ ഈ കാരണമാണല്ലോ വരുന്നത്. പക്ഷെ നേരെ മറിച്ച് ആ കുട്ടീനെ ഒന്നും അറിയാത്ത കുട്ടിയാണെങ്കിലും എടുത്തതിനെ പഠിപ്പിച്ച് അള്ളാഹു താലാ ദീനിൽ അവനെ ഫക്കീഹാക്കി മാറ്റുക എന്നുള്ളത് ഒരു ഉസ്താദ്മാർക്ക് കൊടുക്കണ ധർമ്മം. അതാണ് ഇത്ര ഈ വിശാലമായ ക്യാമ്പസ് എനിക്ക് ഉണർത്തി പറയുള്ളത്. ഉസ്താദ് ഇവിടെ ഇന്റർവ്യൂ ചെയ്തിട്ടൊന്നുമല്ല, ഇത് പാരമ്പര്യ പള്ളി ദർസിന്റെ ആ തനിമയിൽ ഊന്നിയിട്ടുള്ള പ്രവർത്തനമാണ്. അള്ളാഹു ബഹുമാനപ്പെട്ട ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇവിടെപ്പെട്ട ഉമറാക്കൾ ഇതാ ഇവരൊക്കെയാണല്ലോ ചേർത്ത് പിടിക്കുന്നോണ്ടാണല്ലോ ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ എൻ്റെ നമ്മളെ കൂട്ടുകാരൻ മുഹമ്മദ് ഫൈസി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ വന്നപ്പോ സന്തോഷമായത് ആദ്യം തന്നെ ഒരു ഉജ്ജ്വലമായ സ്വീകരണം നമ്മ ന്യൂഞ്ഞേരിയിലെ പ്രിയപ്പെട്ട ദർസ് വിദ്യാർത്ഥികൾ. അത് കഴിഞ്ഞിട്ട് നേരെ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ നേതൃത്വത്തിൽ മക്കാമിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. ആ ഈ മഹാന്റെ എനിക്ക് ഞാൻ കൂടുതലും നമ്മുടെ മലപ്പുറം ജില്ലക്കാരനാണല്ലോ, നമ്മുടെ തീം മണ്ണിനെ തേടി മനുഷ്യനെ തേടി. അപ്പൊ അങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് ഓരോ മഹാന്മാരെ കബറും ഒക്കെ നമ്മൾ എത്തിപ്പെടുന്നത്. ഈ മഹാനെ കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ
ഈ ഇവിടെ മറപ്പെട്ടെടുക്കുന്ന ഇപ്പം നമ്മൾ സിയാറത്ത് ചെയ്തിട്ടുള്ള ബഹുമാനപ്പെട്ട മർഹൂം മുഹമ്മദ് കുട്ടി തങ്ങളുടെ പിതാവാണ് കുഞ്ഞഹമ്മദ് ഷെയ്ഖ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അത് മലബാറിന്റെ കേരളത്തിലെ അറിയപ്പെടുന്ന ഷെയ്ഖാണ്. പഴയ കാലത്ത് മക്കത്ത് പന്ത്രണ്ട് വർഷത്തോളം ജീവിക്കുകയും ഇജാസത്ത് നേടി നമ്മുടെ നാട്ടിൽ വരികയും ചെയ്ത് നമ്മുടെ നാട്ടിലെ ആ പാരമ്പര്യമാണ് ഇവിടെ തുടർന്നു പോരുന്നത്. അദ്ദേഹത്തിന്റെ പൗത്രനാണ് ഈ മുഹമ്മദ് കുട്ടി തങ്ങൾ മറപ്പെട്ട് കിടക്കുന്നത്. അതുപോലെ തന്നെ വലിയൊരു ഇസ്ലാമിക പാരമ്പര്യം ഉള്ള ഒരു മഹല്ല് എന്ന നിലക്ക് സമസ്തയിൽ അടിയുറച്ച് വിശ്വസിച്ച് അവരെ കൂടെ പോകുന്ന ഒരു മഹല്ലും എന്ന ഒരു പ്രത്യേകത നമുക്കുണ്ട്. എല്ലാ അർത്ഥത്തിലും ഈ രംഗത്ത് നിങ്ങൾ ഇപ്പം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ഈ സന്ദേശങ്ങൾ എല്ലാ ദിക്കിലും എത്തട്ടെ. അതിന് മുന്നിട്ടിറങ്ങിയ ഹക്കീം ഫൈസി ഉസ്താദിനെ ആദ്യമായി അഭിനന്ദിക്കുകയും ഈ നൂഞ്ഞേരി മഹലിലേക്ക് വന്നതിന് ആതിഥേയം ആതിഥേയത്വം സ്വീകരിച്ച് ഞങ്ങൾ നന്ദി അറിയിക്കുകയും ചെയ്യുന്നു.
രണ്ട് വാക്ക് പറ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, ബഹുമാനപ്പെട്ട സമസ്തയുടെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രചരണം നമ്മുടെ ഹക്കീം ഉസ്താദ് ബൈക്ക് യാത്ര വഴി നടത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ആമീൻ.
കണ്ണൂർ ജില്ലയിൽ വളരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മാത്രമാണ് സ്വീകരണ കേന്ദ്രമുള്ളത്. അതിൽ നമ്മുടെ നൂഞ്ഞേരി മഹലിനെയും നമ്മുടെ ദർശനെയും തിരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. അത് വലിയൊരു അഭിമാനമായി നമ്മൾ കാണുകയാണ്. കാരണം ബഹുമാനപ്പെട്ട സമസ്തയുടെ ഒരു പ്രചരണത്തിൻ്റെ ഭാഗമാകുവാൻ നമുക്ക് സാധിച്ചു എന്ന് പറയുന്നത് വലിയൊരു സംഗതിയാണ്. അതിന് ഇവിടെ സാക്ഷികളായി ഒരുപാട് ഉസ്താദുമാരും ഉമറാക്കളും ചെറുപ്പക്കാരൊക്കെ വന്നതിൽ അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ദർസിൻ്റെ ഈ ദഅവത്ത് ഹക്കീം ഫൈസിയിൽ കൂടി സമൂഹത്തിലേക്ക് എത്തുന്നതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. നല്ല നിലക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകട്ടെ. എൻ്റെ ഷെയ്ഖുന ഉസ്താദ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന പി കെ പി ഉസ്താദാണ്.
ബഹുമാനപ്പെട്ട ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ ജില്ലയുടെ ഒരു എടുത്തു കാണിക്കുവാൻ വേണ്ടി പറ്റുന്ന സമസ്തയുടെ വലിയൊരു ആലിമും ദീർഘവീക്ഷണമുള്ള ഒരു വലിയ ചിന്തകനുമൊക്കെ ആയിരുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖുന. ആ ഉസ്താദ് നമ്മുടെ ദർസിനെ കുറിച്ച് പറഞ്ഞത് എൻ്റെ ദർസ് എന്നാണ്. ഈ ദർസിന്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാകുമെന്ന് ഉസ്താദ് പലപ്പോഴും പറയാറുണ്ടായിരുന്നു. മാത്രമല്ല ഉസ്താദ് വഫാത്തായതിന് തൊട്ട് മുമ്പൊക്കെ നമ്മുടെ ദർസിനെ ചേർത്ത് പിടിച്ച് നൽകപ്പെടുന്ന ഒരു അവാർഡ് ഉസ്താദിന്റെ കയ്യിൽ നിന്ന് വാങ്ങുവാനൊക്കെ സൗഭാഗ്യം ലഭിച്ചു. എൻ്റെ കൂടെ നിൽക്കുന്ന ഈ നാട്ടിലെ ഉമറാക്കൾ, മുത്തവല്ലിമാര്, ഇവിടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് കുട്ടി ഹാജിക്കായുടെയും അതുപോലെ തന്നെ അബ്ദുസമദ് ഹാജിക്കായുടെയൊക്കെ അഭാവമുണ്ടെങ്കിലും അവരെയൊക്കെ ഇവിടെ ഓർക്കുകയാണ്. ഒരുപാട് നമ്മൾ മരണപ്പെട്ടു പോയ ഒരുപാട് ഉമറാക്കളുണ്ട്, ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ സഹായികളുണ്ട്. പ്രത്യേകിച്ച് ഈ നാട്ടിലെ ഉമ്മവെങ്ങന്മാർ, മുത്താലിമീങ്ങൾ വളരെ സ്നേഹിച്ച് ഭക്ഷണം കൊടുക്കുന്നവരാണ്. അതുപോലെ പ്രവാസികൾ, ഈ നാട്ടിലെ ചെറുപ്പക്കാർ, അതുപോലെ ഈ മദ്രസയിൽ നമ്മുടെ നൂറുൽ ഇസ്ലാം മദ്രസയുടെ ഉസ്താദുമാർ, സദർ ഉസ്താദ് ഉൾപ്പെടെയുള്ള അങ്ങനെ ഒരുപാട് ആളുകൾ, ഈ നാട്ടിലെ ഒരുപാട് ആളുകൾ നമ്മുടെ ദർസിനെ ചേർത്ത് പിടിക്കുന്നവരാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ബ്രാഞ്ചുകളും അതുപോലെ തന്നെ പഴയങ്ങാടി ശ്രീകണ്ഠപുരത്തുള്ള നമ്മുടെ മാലിക്കിദിന അക്കാദമി ഹിദായത്തുൽ ദർസൊക്കെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മഹലിലെയും നേതാക്കളൊക്കെ അതിനെ കൂടെ നിൽക്കുന്നുണ്ട്. എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും പറയുവാനുള്ളത് നമ്മുടെ ആലിമീങ്ങൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യലോടുകൂടെ തന്നെ നമ്മുടെ ദർസിന്റെ ദഅവത്തിന്റെ ഭാഗമാകുവാൻ കൂടി നിങ്ങൾ മുന്നോട്ട് വരിക. അതോടൊപ്പം നമ്മുടെ സമസ്തയുടെ നൂറാം വാർഷികം എന്നുള്ളത് നമ്മൾ വൻ വിജയമാക്കി തീർക്കുക. ഇവിടെ തഹിയ്യ ഫണ്ട് ഉദ്ഘാടനമൊക്കെ നടന്നു. അൽഹംദുലില്ലാഹ്, എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ.
ഇവിടെ വന്നപ്പോൾ ഭയങ്കര വ്യത്യസ്ത തഹിയ്യ നമ്മുടെ മുമ്പിലൂടെ തന്നെ അവര് നമ്മുടെ മാലോകർക്ക് വേണ്ടിയിട്ട് അവര് ഇത് പ്രചോദനമാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതുപോലെ നമുക്ക് അവിടെ ഒരുമിച്ച് കൂടണം. കാസർഗോഡ് ജില്ലയിലെ കുണിയയിൽ ഒരുമിച്ച് കൂടണം ഇൻഷാ അല്ലാഹ്. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരുമിച്ച് കൂടണം. ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അല്ലാഹു തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കട്ടെ. ബിഹക്കി നബീന മുഹമ്മദിൻ മുസ്തഫ.
അല്ലാഹു അലൈഹി വസല്ലം.